ആ, ഇത് നമ്മളെ ശ്രീനിയേട്ടനാണ്. ശ്രീനിയേട്ടന് അല്ലേ, രണ്ടു ദിവസം നിങ്ങളിവിടെ അഡ്മിറ്റ് ആണ് അല്ലേ?
രണ്ട് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസമായി.
ആ, ഇപ്പൊ ഇവിടെ ഇങ്ങനെ രാവിലെ ഇങ്ങനെ നടക്കുകയാണ് മൂപ്പര്. അപ്പൊ എനിക്കത് കണ്ടപ്പോ ഭയങ്കര ഇഷ്ടമായി. എന്താ ശ്രീനിയേട്ടൻ നിങ്ങളെ ജീവിതശൈലിന്റെ ഒരു പ്രത്യേകത?
ജീവിതശൈലി രാവിലെ നീച്ച് കഴിഞ്ഞാൽ പല്ല് തേക്കുക, അത് നേരത്തെ നീക്കുക, പല്ല് തേക്കുക, പല്ല് തേച്ചിട്ട് രണ്ട് ഗ്ലാസ് കഴുകി കിണറ്റിൽ നിന്ന് മുക്കിയായിട്ട് രണ്ട് ഗ്ലാസ് പച്ചവെള്ളം കുടിക്കുക.
ആ, പച്ചവെള്ളം. ആ ആ നല്ല ഫ്രഷ് വെള്ളം.
പച്ചവെള്ളം മാത്രം, ഫ്രഷ് വെള്ളം കുടിക്കുക. ചൂടാക്കിയത് കൂടി ചൂടാക്കി പ്രകൃതി ചികിത്സ പ്രകാരം അതിൽ അണു അണുക്കൾ അതിൻ്റെ എന്താ പറയുക, ജീവൻ നഷ്ടപ്പെട്ട വെള്ളമാണെന്ന് പറയുന്നത്. കഴിയും ശുദ്ധജലം, അതായത് നല്ല കിണറ്റിൽ നിന്ന് ശുദ്ധമായില്ല, മറ്റേ ചത്ത വെള്ളമാണ്, ശവെള്ളമാണ്.
ആ ആ ആ മറ്റേത് ചത്ത വെള്ളമാണ് അല്ലേ? ശവവെള്ളം.
അത് കഴിക്കുക. കഴിച്ച് രണ്ട് ഗ്ലാസ് കഴിക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ രാവിലെ നീച്ചാണ്ട് കഴിയണം ഒരര മണിക്കൂർ ഓടുക. അത് അത് കെലി ഡോക്ടർ എനിക്കൊരു ഉപദേശം തന്നിട്ടുണ്ട്.
അരമണിക്കൂർ ആണോ?
നിൽക്കണ സ്ഥലം മതി, നിങ്ങൾ ഓടാൻ നിങ്ങൾ റോട്ട് കൂടെ ഒന്ന് പോകുന്നുണ്ട്, നിൽക്കണ സ്ഥലം മതി.
അതെ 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 അതെ.
ഞാനെന്ത് ചെയ്യും, രാവിലെ നീച്ചാണ്ട് വീട്ടിൻ്റെ ആ ചലനം,
നമ്മുടെ ശരീരത്തിന് ആ ചലനാണ് ആവശ്യം. നമ്മൾ ഏത് സ്ഥലത്തൂടെ പോകണമെന്നുള്ളതല്ല,
അതെ, നമ്മൾ രാവിലെ നീച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു അരമണിക്കൂർ നടക്കുക. അത് നമുക്ക് നിൽക്കണ സ്ഥലം മതി. ആ അത്രയും സ്ഥലം നമുക്ക് വേണ്ടത് നമ്മൾ അതെ മൂവ്മെന്റ്.
ആ മൂവ്മെന്റ്, ആ മൂവ്മെന്റ്.
അതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, വീട്ടിൻ്റെ മുറ്റത്ത് കൂടെ അങ്ങനെ കഴി ഒരു ഒരു വാക്കിംഗ് ആയിട്ട് നടത്തം, നടത്തമല്ല, ചെറിയൊരു വാക്കിങ്, ഒരു ഓട്ടമല്ല ചാട്ടമല്ല, ഇങ്ങനെ കഴിഞ്ഞിട്ടില്ല ശരീരത്തിന് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ നമ്മൾ നടക്കുക, നടക്കല ഓടുക.
അതെ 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 പ്രകൃതി പ്രകൃതി ആസ്വദിച്ച്. അതെ അതെ, അതാണ് നിങ്ങളെ രഹസ്യം.
അതാണ് എൻ്റെ ജീവിത രഹസ്യം. അതൊരു അരമണിക്കൂർ. അത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യും, യോഗ ചെയ്യും.
ആ ആ ഓ, ഏത് ഏതാണ് ഏത് യോഗാണ്?
ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ യോഗ ചെയ്യും. മൂപ്പര് കാണിച്ച് തന്ന് ആ യോഗ സാധാ സാധാ യോഗ തന്നെയാണ്.
ആ, സാധനം.
ആ ആ സാധന ഞാൻ അതെ അതെ രാവിലെ അത് ഞായറാഴ്ച ദിവസം എല്ലാ ദിവസവും രാവിലെ പത്ത് പിരിയം വിദ്യാനികേതൻ സ്കൂളിൽ ആറര മുതൽച്ചവിടെ തുടങ്ങും.
നിങ്ങളെ വൈഫും നിങ്ങളെ ഈ കാര്യത്തിൽ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരാളാണെന്ന് തോന്നുന്നു അല്ലേ?
ഞായറാഴ്ച മാത്രം കോളോപ്പ് പറഞ്ഞിട്ട് തുടങ്ങും.
ആ ആ ആ ആ ഈ ശ്രീ ശ്രീ രവിശങ്കർ.
അതിൽ നമ്മൾ പോയാണ്ട് അവിടെ ഒരു ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ അത് നല്ല ആ രണ്ടാളും പോയി ഞങ്ങൾ ചെയ്യും.
ആ, ഓക്കെ ഓക്കെ. അദ്ദേഹം ഒരുപാട് കമ്മ്യൂണി ഒരുപാട് ആൾക്കാരിൽ ഫിറ്റ്നസ് ഉണ്ടാക്കാൻ പ്രവർത്തിച്ച ഒരു മഹാമനുഷ്യനാണ് അല്ലേ?
ആ അതെ, അവിടെ പോയാണ്ട് ഏഴ് ഏഴ് ഏഴര സുദർശന ക്രിയയൊക്കെ ചെയ്യും. വീട്ടിൽ നിന്ന് ചെയ്യാൻ കഴിയില്ല, കാരണം അത് കുറേ സുദർശന ക്രിയ ചെയ്യുമ്പോൾ ഒരു ഗുരു നമുക്ക് വേണം. അല്ല വേണ്ട വിധത്തിൽ നമ്മൾ ചെയ്യാൻ പാടില്ല.
ഓ ഹോ ഹോ ചെയ്യാ.
അത് നമുക്ക് പല പല കാരണങ്ങളാണ്.
ഓ ഓ അപ്പൊ നിങ്ങൾക്ക് തന്നെ ഒരു ഗുരു ആവാനുള്ളൊരു നൈപുണ്യം വന്നിട്ടില്ലേ ഇപ്പൊ?
പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങനെയൊന്നുമില്ല. അത് പഠി ഒരുപാട് പഠിക്കാണ്ടതിൽ ഒരുപാട് യോഗ എന്ന് പറഞ്ഞാൽ ഒരുപാട് തരംഗങ്ങളുണ്ട് അതിൽ, ഒരുപാട് പഠി നമ്മൾ അങ്ങോട്ടൊന്നും എത്തിയിട്ടില്ല.
ഓ ഹോ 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 ഓ ഹോ ആ.
ഗുരുവിൻ്റെ അടുത്ത് എത്തണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കാണ്ട് ഒരുപാട് യോഗ
അപ്പൊ ഇന്ന് ഫിറ്റ്നസ് മേഖലയിലൊക്കെ ഇങ്ങനെ യോഗ എന്ന് പറയുന്നത് ശരിയായ ഒരു പ്രോപ്പർ യോഗ അല്ല എന്ന് വേണം പറയാനല്ലേ?
അങ്ങനെ പറയാൻ പറ്റൂല. എന്നാലും ഒരു നമുക്ക് ഒരു എന്താ ഒരു ആദ്യ ഘട്ടം നില ഒരു കുട്ടി ഒന്നാം ക്ലാസ് പഠിക്കുക, ആദ്യ അക്ഷരങ്ങളാണ് പഠിക്കുന്നത്, മുഴുവൻ പഠിക്കില്ല.
അതെ അതെ അതെ
അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടല്ല ഒരു കുട്ടി പൂർണ്ണ വിദ്യാഭ്യാസം നേടുന്നത്.
അതെ അതെ
അതേപോലെ ആദ്യ ഘട്ടം തറ പറ എന്നൊക്കെ എഴുതി പഠിക്കണുള്ളൂ നമ്മളെ കൂടെ.
അതെ.
അങ്ങനെ അത് നമ്മൾക്ക് ഞായറാഴ്ച ദിവസം ആറരയ്ക്ക് തുടങ്ങും. ഒരു ഏഴ് ഏഴര എട്ട് മണി വരെ ഉണ്ടാവും. ഒരു ഗുരുജി വന്ന്, ഒരു ഗുരുജി അല്ല ടീച്ചർ വന്നിട്ട് ക്ലാസ്, ടീച്ചറോ മാഷന്മാരോ ഒന്ന് ക്ലാസ് എടുക്കും. അതേ പ്രകാരം നമ്മൾ ചെയ്യുക. അത് പഠിച്ച ആൾക്കാർക്ക് മാത്രമേ നമുക്ക് പ്രവേശി അങ്ങനത്തെയൊക്കെ അതിൽ പ്രവേശനമുള്ളൂ. അല്ലാതെ എല്ലാവർക്കും വണ്ടിച്ചിൽ പ്രവേശിക്കാൻ കഴിയില്ല. അങ്ങനെ
പിന്നെ നിങ്ങളെ ഒരു ജി- ഭക്ഷണക്രമം എങ്ങനെയാണ്? ഭക്ഷ
ഭക്ഷണക്രമം എന്ന് പറഞ്ഞാൽ ഞാൻ ഇറച്ചി മീനൊന്നും അധികം കഴിക്കാത്തതാണ്.
കഴിക്കാറില്ല. ആ,
അത് ഇറച്ചി മീൻ കഴിക്കണം. നമ്മളത് ഇറച്ചി അങ്ങനെ കൂട്ടാനാണ് നമ്മൾ പറഞ്ഞത്, ഇറച്ചി തിന്നാനല്ലാണ്.
അതെ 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 പ്രോട്ട് അതെ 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 കൂട്ടാ.
ഇന്നൊരു കല്യാണത്തിന് ചെന്നാൽ അവിടെ ആടുണ്ടാവും, പോത്തുണ്ടാവും, മോഴി ഉണ്ടാവും, പിന്നെ താറാവ് ഉണ്ടാവും.
ആ അതെ. അ- അതന്നെ ഒരു അഞ്ഞൂറൊക്കെ കഴിക്കുകയാണ് ഓരോരുത്തര്.
ആ അഞ്ഞൂറല്ല, അത് നമ്മൾ നമ്മളിന്ന് തിന്നണ ചോറിനെക്കാട്ടി വലിയ ഇറച്ചിയാണ്.
അതെ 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 അതെ
നമ്മൾ ജീവിക്കാൻ വേണ്ടി നമ്മൾ ജീവിക്കാൻ വേണ്ടിയ ഭക്ഷണം. ഇന്ന് ഇന്ന് ജീവിക്കാനല്ല, നമ്മൾ ജീവിക്കാൻ വേണ്ടിയ ഭക്ഷണം കഴിക്കണം.
അതെ അതെ
ഇന്ന് അങ്ങനെയല്ലല്ലോ, ഭ- ഭക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. അതാണ് നമ്മൾ കേരളീയരിൽ പ്രത്യേകിച്ച് മലപ്പുറത്തിലെ ആൾക്കാർ ഇവിടെ ഓരോ ആസ്പത്രി ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർമാർ ഇത്ര ആൾക്കാർ കൂടാൻ പറഞ്ഞ ജീവിതജന്യ രോഗങ്ങളാണ്.
അതെ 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 അതെ
അത് നമ്മൾ എന്നാൽ എനിക്കെപ്പോഴും കുറേ കാലങ്ങളായിട്ട് അസിഡിറ്റിയാണ് പറഞ്ഞത്.
അതെ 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 അതെ.
ഞാൻ അതിന് ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചു. ഇന്നിപ്പോൾ അവസാനം ഞാൻ ഇവിടെ ബേബിയിൽ പോയി. ബേബി എന്നപ്പോൾ അവസാനം ഈ ഇ എം എസ് ഷീട്ടോ കാട്ടി കൊടുത്തപ്പോൾ ആ ഡോക്ടറിനോട് പറഞ്ഞത് നിങ്ങൾക്ക് നിങ്ങളെ സ്റ്റേറ്റ്മെന്റ് എൻഡ് എന്നാണ് എഴുതുന്നത്. അപ്പോൾ ഇനി ചികിത്സ ഇതിൻ്റെ ചികിത്സ.
ആ
എന്നാൽ ആ ഗുളിക ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞാൽ മറ്റേ ക്യാപ്സൂൾ ഗുളിക കഴിച്ചാൽ, ടാബ്ലറ്റ് ഗുളിക കഴിച്ചാൽ എനിക്കത് വയറുവേദനയൊക്കെ ഉണ്ടാവും.
ആ ആ ആ ഓമിപ്രസോൾ അങ്ങനത്തെ.
ആ അത് അങ്ങനത്തെ കഴിച്ചാൽ വയറുവേദന ഉണ്ടാവും. അത് രണ്ട് ദിവസം എങ്ങനെ ജീവിതജന്യ രോഗത്തിന് ഭക്ഷണം കഴിച്ചതെന്ന് വെച്ചാൽ എനിക്ക് ആ അസുഖം എന്നെ പിടിവിടില്ല. എൻ്റെ എൻ്റെ കൂടപ്പിറപ്പാണ് അതിങ്ങനെ രണ്ട്.
പിന്നെ നിങ്ങൾ വായനാശീലം അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
അങ്ങനെയൊന്നുമില്ല, പേപ്പർ വായിക്കലോ അതൊന്നും ഇല്ല. ഇപ്പം ടി വിയും പേപ്പർ അതൊന്നും വായിക്കല.
ഇല്ലല്ലോ, പേപ്പർ വായിക്കണമെന്നില്ല, എന്നാലും പുസ്തകങ്ങളൊക്കെ വായിക്കാൻ അങ്ങനെ.
വായി ചെറുപ്പത്തിലോ വായിച്ചിരുന്നു ഞാൻ.
ആ ആ.
പഴയ പഴയ എഴുത്തുകാരെ അയ്യനത്തിന്റെ ഇങ്ങനെ ഓരോ കൃതികളൊക്കെ വായിച്ചിരുന്നു. ഇപ്പൊ ഒന്ന് മനസ്സിൽ നിൽക്കണ എഴുപത് വയസ്സ് കഴിഞ്ഞു, ഇതൊന്നും മനസ്സിൽ നിൽക്കൂല ഒരിക്കലും.
എഴുപതാണെങ്കിലും നിങ്ങൾ ഒരു പതിനഞ്ചിന്റെ ഇതാണ്.
അതെ അതെ,
ഇതിൽ നിങ്ങളെ ഭാര്യയുടെ സ്വാധീനം എങ്ങനെയാണ്? നിങ്ങൾ എപ്പോഴും ഭാര്യ എപ്പോഴും പുഞ്ചിരിച്ച് നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവാറുണ്ട്.
ഭാര്യയൊക്കെ അതിന് പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ്.
അതുകൊണ്ട് കേൾക്കാണ്.
ഭാര്യ പ്രോത്സാഹിപ്പിക്കുന്ന ഇപ്പൊ ഇവിടെ അഡ്മിറ്റ് ഇപ്പൊ അഡ്മിറ്റ് ആയതുകൊണ്ട് ഏ, ആ, എന്നോട് നീച്ച് നടന്നു നോക്കിയാ അപ്പൊ നിങ്ങളാ എക്കിട്ട മുക്കല് എക്ക് ചിലർ എക്കിട്ട.
ഏഹ് നിങ്ങൾ രണ്ടു വാക്ക് പറയുമോ? ഒരു അതെ അതെ. അപ്പൊ നിങ്ങളെ വൈഫാണ് നിങ്ങളോട് പറഞ്ഞത് നടന്നാൽ മതി എന്ന് പറഞ്ഞത് അല്ലേ?
ആ അതെ, നടന്നാൽ മതി.
Very good, very good.
അത് അപ്പൊ അങ്ങനെ ഒന്ന് അരമണിക്കൂർ നീച്ച് നടക്കപ്പെടാനുള്ള സൗകര്യമുണ്ട് രാജഗിരി ആശുപത്രി. കാരണം ഈ
നിങ്ങൾ പരസ്പരം ഒരു ഗുരു ഗുരു നിങ്ങൾക്ക് വൈഫും വൈഫിനും നിങ്ങളും ഒരു ഗുരുക്കളാണ് അല്ലേ?
അങ്ങനെ തന്നെയാണ്. എന്നാലും ഞങ്ങൾ ചെറിയ ആശയങ്ങൾക്കോ ഞങ്ങൾ ചിലപ്പോൾ തെറ്റ് പറ്റി, എന്നാലും അത് തെറ്റി.
അതെ അതെ. അത് വേണല്ലോ, അത് ദാമ്പത്യത്തിൽ പറഞ്ഞതാണ്. അതില്ലെങ്കിൽ പിന്നെ അതിനെ ദാമ്പത്യം എന്ന് പറയാൻ പറ്റൂലല്ലോ.
ആ, അതെ, ചിലപ്പോൾ മിണ്ടാ കുറച്ച് മിണ്ടാതെയൊക്കെ ഇരിക്കും. ഏഹ് പിന്നെ അത് ഞങ്ങൾ ഞങ്ങൾ തമ്മിൽ ഫോളോ അപ്പ് ചെയ്ത്.
അല്ല അത് പിന്നെ അതല്ല, അത് അതില്ലെങ്കിൽ പിന്നെ ദാമ്പത്യം എന്ന് പറയാൻ പറ്റൂല.
ആ ഭ- ഭാര്യ തന്നെയാണ് എൻ്റെ എ- എല്ലാം എല്ലാം.
അതെ അതെ. Very good, very good.
അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ.
Very very ഇങ്ങോട്ട് വരി, നിങ്ങളൊരു ഇങ്ങോട്ട്
ഞങ്ങൾ ഞങ്ങൾ എങ്ങോട്ട് പോകാലും ഒരുമിച്ചേ പോകലും വരലൊക്കെ ഉള്ളൂ.
നിങ്ങളൊരു ഇങ്ങോട്ട് വരി. വരൂ, വരൂ. ഇതാണ് നമ്മളെ ശ്രീനിയേട്ടന്റെ പ്രിയതമ. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുണ്ട്, ഭർത്താവിന്റെ അസുഖം എളുപ്പം മാറണം.
അതെ അതെ അതെ.
ഉം. അവര്
അല്ല, നിങ്ങളിത് നിങ്ങള് ഈ ഈ എപ്പോഴും എക്സസൈസ് ചെയ്യിപ്പിക്കാനൊക്കെ പ്രൊമോട്ട് ചെയ്യൂലേ?
ആ അതൊക്കെ ചെയ്യലുണ്ട്. ഇപ്പൊ ഞാൻ ഏക്കട്ടം വന്നപ്പോ ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് രാവിലെ ഒക്കെ ചെയ്യണതല്ലേ, അപ്പൊ ഒന്ന് ചെയ്യാൻ പറഞ്ഞു.
ആ
ഏക്കട്ടം ഒന്ന് നടന്നു നോക്കിയാണ്. ഇന്നലെ രാത്രി അങ്ങനെ തന്നെ ഞാൻ ഏക്കട്ടെടുത്തപ്പോ ഒന്ന് നടന്നു നോക്കാണ്.
അല്ലാതെ ആ
നിങ്ങൾ ഇങ്ങനെ അടങ്ങിയിരിക്കല്ലോ, അടങ്ങിയിരിക്കുമ്പോ ഞാൻ പറയും ഒന്ന് നടന്നു നോക്കാണ്, നീച്ച് നോക്കാണ്, തൊടി കൂടെ ഒക്കെ നടന്നു നോക്കാണ്. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. ഞാൻ ഒരു
നിങ്ങളെപ്പോഴും മൂവ് ചെയ്യുന്ന ആളല്ലേ? എപ്പോഴും ചലിച്ചോ ചലനാണ് ജീവിതം.
അതെ അതെ, എനിക്കെപ്പോഴും പച്ചക്കറിയും എന്റേതായിട്ടുള്ള സ്വന്തം ഉണ്ടാക്കണം, സ്വന്തം ഇന്ന് പറിച്ചുണ്ടാക്കണം എന്നൊക്കെ ഉള്ള ചിന്ത എനിക്കുണ്ട്.
ആ അപ്പൊ ആ ആ ആ അങ്ങനെ അതെ അതെ. അപ്പൊ നിങ്ങൾക്ക് എല്ലാം നേച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ കഴിക്കണം.
അതെ അതെ അതെ. ഇപ്പൊ പാടത്ത് കൊണ്ടുപോയി ഉണ്ടാക്കിയപ്പോ മക്കളിന്നെ പറഞ്ഞു എന്തിനാ അവിടെ പോയി ഉണ്ടാ. അപ്പൊ ഇവിടെ വീട്ടിൽ കോഴികളൊക്കെ തിന്നിട്ട് അവിടെ കൊണ്ടുപോയി ഉണ്ടാക്കി. അപ്പൊ അതിന് നിങ്ങൾ പോവണ്ട വീഴും. ഇപ്പൊ മക്കൾ വന്നപ്പോ കൊറേ പറഞ്ഞു എന്തിനാ അവിടെ പോയി ഉണ്ടാക്കി അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്കത് കാണുന്നത് ഇഷ്ടാ, അവരവരുണ്ടാക്കിയിട്ട് അത് പറിച്ച് കഴിക്കണത് എനിക്ക് ഇഷ്ടാ.
ഏതായാലും നമ്മളെ ശ്രീനിയേട്ടന്റെയും പ്രിയതമയുടെയും ആ രണ്ട് വാക്കുകൾ ശ്രീനിയേട്ടന്റെ പറയാനുണ്ട്.
രണ്ട് വാക്കുകൂടി പറയാം.
പറഞ്ഞോളൂ ശ്രീനിയേട്ടൻ.
നമ്മൾ ഒരു ഇപ്പോൾ പാടത്തും പറമ്പിലൊക്കെ ഉണ്ടായിരുന്ന വാഴപ്പിണ്ടി ഉണ്ട്, വാഴേൻ്റെ കല്ല, നേന്ത്രവാഴേൻ്റെ കല്ല, അതൊരു ഉത്തമ പോഷകാഹാരമാണ്.
അതെ. ആ ആ ആ ഓ ഓ
മുമ്പത്തെ എൻ്റെ കാലത്തൊക്കെ പട്ടിണി കിടന്നിരുന്ന കാലത്ത് വിശപ്പ് പറ്റിയ സാധനമാണ് അത്. നമ്മൾ കേടില്ലാത്ത വാഴ വാഴ കൊണ്ട് കൊണ്ടുവരിക, നേന്ത്രവാഴേൻ്റെ കല്ല കൊണ്ടുവരിക, കല്ലല്ല കന്ന് കൊണ്ടുവന്നിട്ട് ചെത്തുക. ചെത്തി ഇന്നത്തെ പെണ്ണുങ്ങൾക്കാവും തിന്നൂല. പെണ്ണ് ഉണ്ണിക്കാ ഉണ്ണിക്കാമ്പ് വേറെ, വാഴ വാഴേൻ്റെത് വാഴേൻ്റെ
ഉണ്ണിക്കാമ്പ് എന്ന് പറ ആ ഉണ്ണിക്കാമ്പ് അത് വേറെ. ഓക്കെ.
ഞാനിന്ന് കുട്ടികള്
കല്ല കൊണ്ടുവന്ന് നല്ലോണം ചെത്തുക.
കുട്ടി ഓ ഓ ആ.
ചെത്തി കൊണ്ടുവന്നിട്ട് ചെറിയ കഷ്ണം ഇത് അരിയ, ഉണ്ണിക്കാമ്പ് അരിയുമ്പോൾ അരിഞ്ഞ് വല്ല അടുപ്പത്ത് വെച്ച് ഉണ്ടാക്കി വെച്ചുണ്ടാക്കി കുറച്ച് മുതല ഇടുക. അതേമാതിരി ചുവന്ന മുളകിട്ടാണ്ട് കുത്തി വറവിട്ട് നിങ്ങൾ അത് കഴിച്ചു നോക്കി. രാവിലെയും വൈകുന്നേരം ഒരു ഉച്ചയ്ക്കും വൈകുന്നേരം രാത്രികൾ കഴിച്ചു നോക്കി. കട്ടൻ ചായകൾ എൻ്റെ ചെറുപ്പത്തിൽ കട്ടൻ ചായ കഴിക്കേണ്ട വെറുതെ ഉപ്പേരി ഉണ്ടാക്കുക, വെറുതെ ഉപ്പേരി ഉണ്ടാക്കുക.
അത് എന്താ എങ്ങനെ നമ്മൾ കഴിക്കേണ്ടത്? എങ്ങനെയാണ്? പേരുണ്ടാക്കുക, എണ്ണയൊന്നും ഇടാതെ.
എണ്ണയിൽ വെന്തിച്ച് കഴിഞ്ഞിട്ട് കടുകോ അരിൻ്റെ മണിയൊക്കെ ഇട്ടാണ്ട് വറുത്താണ്ട് ചുവന്ന മുളക് കുത്തിയിട്ടാണ്ട് വറവിടുക.
മുതിര മുതിര
ആ
വറവിട്ടിട്ട് അത് കഴിച്ചാൽ ചോറാണ് മാറ്റി ഇതാ തിന്നും. ഇന്ന് ഞങ്ങൾ ഇറച്ചി മീനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ രാത്രി നിങ്ങൾ രണ്ട് പ്രാവശ്യം മാറ്റി ചിക്കൻ ഇട ചിക്കൻ ഒഴിവാക്കാൻ മതിയാണ്.
ഉം. അതിൽ വേണമെങ്കിൽ കുറച്ച് ചിക്കൻ മസാല ഇടുകയും ചെയ്യണം. അല്ല, ചിക്കൻ മസാല
അത് വേണം ഇട്ടോട്ടെ.
അല്ല, ഉള്ളി മുളക്.
രുചിക്ക്.
ഉള്ളി മുളകിട്ട് കുത്തി വറവിടുക. കുത്തി അത് പെണ്ണുങ്ങൾക്ക് അറിയാം കുത്തി വറവുള്ള
ഓ ഓ ഓ അത് നിങ്ങളെ നിങ്ങളെ ഒരു രാജ ആരോഗ്യ രഹസ്യമാണല്ലേ?
ആദ്യം ആരോഗ്യം. അതൊക്കെ മുമ്പത്തെ കാലത്ത് തിന്നീന്നാണ്. ഇപ്പൊ പെണ്ണുങ്ങളും കുട്ടികൾക്ക് കൊടുക്കൂല. അത് ഉണ്ടാക്കാൻ കുറച്ച് പണിയാണ്, അവർക്ക് മടിയാണ്, അവർക്ക് ഒക്കെ ഉണ്ടാവും.
ആണല്ലേ? നിങ്ങളെ വൈഫ് തന്നെയാണോ അത് പ്രിപ്പയർ ചെയ്തത്, അല്ലെ നിങ്ങള്?
ഞാനും സഹായിച്ചു കൊടുക്കും. എന്നിട്ട് ചെറിയ ഉണ്ണിക്കാൻ പരിമാനം അരിഞ്ഞിട്ട് കുത്തി വറവിട്ടാണ്ട് കട്ടൻ ചായയും അതൊരു കുടിച്ചു നോക്കി, വയറെന്നറിയും.
ആ
ചെറുപ്പത്തിലൊക്കെ അതൊക്കെ ആയിരുന്നു നമ്മളെ പട്ടിണി മാറ്റിയിരുന്ന സാധനമാണ്.
ഇന്ന് ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന സാധനമാണല്ലേ?
വർദ്ധിപ്പിക്കും. അതൊക്കെ നമുക്കൊരു ഒരു അടിസ്ഥാന ഒരു ആരോഗ്യത്തെ ഇത് കിട്ടും. അത് അത് ചെയ്യുക. ചോറിലും കഞ്ഞിയിലൊക്കെ ഉണ്ടാക്കുക. രാവിലെ ഉച്ചയ്ക്കും കൂട്ടുക, വൈകുന്നേരം കൂട്ടി തിന്ന് ചോറ് മാറ്റി തിന്നുക. എന്നാൽ നിങ്ങൾക്ക് വയറ്റിൽ നിന്ന് നല്ലോണം പോയി. ഇറച്ചി മീനും കഴിയണ ഒഴിവാ. പൊരിച്ചത് കരിച്ചത്, അതേ ഈ മുട്ടകൾ, മുട്ടകളിലൊന്നും പ്രതീക്ഷിച്ചാൽ ഒന്നുമില്ല എന്നാണ് പറയണത്.
ഓക്കെ.
ഇറച്ചി മീനും പൊരിച്ചതും കഴി കറി വെച്ച് കഴിക്കാം.
ആ ആ പൊരിച്ചത് ഇനി വെജിറ്റബിൾസ് ആണെങ്കിലും പൊരിച്ച് കഴിക്കരുത്.
പൊരിച്ചത് ഒരു കാരണവശാലും കഴിക്കാം. അത് വ വെണ്ണയിൽ കഴിക്കാം, കൊളസ്ട്രോളായി മാറുന്ന പറയുന്നത്. പക്ഷേ വെളിച്ചെണ്ണയിൽ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് വെറുതെയാണ്.
മധുരത്തെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാ?
മധുരം ഞാൻ ഉപയോഗിക്കാറില്ല. ഉപയോഗ ആവശ്യത്തിന് മാത്രം വരും.
വെരി ഗുഡ്.
മത് ശത്രു തന്നെയാണ്.
ലോകത്തെ ഏറ്റവും വലിയ ശത്രു മധുരമാണെന്നാ പറയുന്നത്.
ശർക്കര ഉപയോഗിച്ചത്.
ആ
പഞ്ചസാര ആവശ്യങ്ങളെല്ലാം നമ്മൾ ആവശ്യമുള്ള ഇറച്ചിയായാലും മീനും ചോറെല്ലാം നമ്മൾ കുത്തി നിറച്ച് കഴിക്കട്ടെ ആവശ്യത്തിന്.
ഓക്കെ, thank you ശ്രീനേട്ട.
കാഭാഗം ഭക്ഷണം ആ അങ്ങനെയൊക്കെയാണ് കഴിച്ചാൽ നമ്മൾ ആരോഗ്യത്തിന് നല്ലൊരു മെച്ചം കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. okay.
Okay okay, thank you thank you.